Keralam ഇപ്പോൾ തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുക്കുമ്പോൾ പുതിയ വാർത്തകളാണ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്നത്. ജനപ്രിയ നേതാവ് വി എസ് അച്യുതാനന്ദന്റെ മകൻ വി എ അരുൺകുമാർ തിരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ കിട്ടുന്നത്. അദ്ദേഹം അങ്ങനെ മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വിജയസാധ്യത എങ്ങനെയായിരിക്കുമെന്ന് നാട്ടുകാരോടും ജനങ്ങളോടും നമുക്ക് ചോദിക്കാം. വി എസ് അച്യുതാനന്ദന്റെ മകൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു.
ഇറങ്ങിയിട്ട് ആളുകളെ പറ്റിക്കിട്ട്
അപ്പം അങ്ങനെ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങുവാണെങ്കിൽ പുള്ളി ജയിക്കുമോ?
അതെങ്ങനെ ജയിക്കും? ജനങ്ങൾ പട്ടിണിയല്ലേ ഇപ്പം. ജനങ്ങൾ വളരെ പട്ടിണിയാണ്. ഒരു സാധനം വാങ്ങിക്കാൻ ഒക്കില്ല വെളിയിറങ്ങി. അഞ്ഞൂറ് രൂപ വെളിച്ചെണ്ണ, ഇതൊക്കെ എവിടെ പോകും ജനങ്ങൾ?
അപ്പൊ വി എസിന്റെ മകൻ രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങിയാൽ
ആരും ഇറങ്ങിന്നാലും ഇന്ന് ജനങ്ങളെല്ലാം ഒന്നാണ്. ജനങ്ങൾ വിചാരിക്കുന്നവരെ ജയിക്കുള്ളൂ. വളരെ ദയനീയാവസ്ഥയാണ്.
ജയിക്കാൻ സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്,
സാധ്യതയുണ്ട്. വി എസിന്റെ പരമ്പരാഗതമായ രാഷ്ട്രീയ ബുദ്ധി കിട്ടും,
കിട്ടും. ആ പുള്ളി ജയിക്കാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ആ അച്യുതാനന്ദൻ്റെ ആ അദ്ദേഹം ജയിക്കാൻ സാധ്യതയുണ്ട്.
അച്യുതാനന്ദന്റെ മകൻ
അച്യുതാനന്ദൻ നല്ല ഒരു ഭരണാധികാരി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട്
വിജയിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇനിയിപ്പോ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് തന്നെ പിടിക്കുവോ?
അത് പറയാൻ പറ്റില്ല, ഈ വ്യക്തിപരമായിട്ട് നോക്കുന്ന ഇതാണ്.
അങ്ങനെ പുള്ളി ഇറങ്ങുവാണെങ്കിൽ ജയിക്കും.
അങ്ങനെ ജയിക്കും.
വി എസിന്റെ പരമ്പരാഗതമായ രാഷ്ട്രീയ ബുദ്ധി കിട്ടിയിട്ടുള്ള ആളാണ്.
പിന്നെ അങ്ങനെ അങ്ങനെ പോലെ ഒരാൾ ആരുണ്ട് വി എസിനെ പോലെ? അരുണും അങ്ങനെ തന്നെ.
അങ്ങനെയാണ്.
അവൻ ജയിക്കില്ല.
ജയിക്കൂല.
ആ അവൻ വോട്ട് കുറച്ച് വാങ്ങിയേ ഉള്ളൂ.
ആ,
ജയിക്കാൻ വേറെ ആളുകളുണ്ട്.
അതെന്തുകൊണ്ട് ജയിക്കത്തില്ല?
ജയിക്കില്ല എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടി നല്ല വക ചെയ്ത ആളുകൾ ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
ആ
പക്ഷെ v s achuthanandan എന്ന വലിയൊരു നേതാവിന്റെ മകനല്ലേ?
ഓ നേതാവ് ഇരുന്നിട്ട് അർത്ഥമൊന്നുമില്ല. ഒന്ന് നോക്കി എന്താണ് ഫലം? അതിനുള്ള അർത്ഥമില്ല. അയാൾ എന്തിനു ഇവിടെ പെൻഷൻ കൊടുത്താ? ഞാൻ ഇന്നും പെൻഷൻ വാങ്ങിക്കാൻ പോയിട്ട് വരികയാണ്. രണ്ട് മാസം കിട്ടാനുണ്ട്, ഇതുവരെയും കിട്ടിയില്ല.
രണ്ടു മാസം കിട്ടാനുണ്ട്.
എൻ്റെ ബുക്കിരിക്കണം, ഞാൻ കള്ളം പറയില്ല. മനുഷ്യനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു ബഷീറാണ്. ഞാൻ ഇപ്പോൾ കോളേജിലാണ് താമസിക്കുന്നത്, കരമനയാണ് ജമാഅത്ത്. മനുഷ്യനായിട്ട് ജനിച്ചു പോയി. അപ്പോൾ അതുകൊണ്ട് ജയിക്കണവർ ജയിച്ചാലേ ഇവിടെ ഫലമുള്ളൂ.
വി എസിൻ്റെ മകൻ ജയിക്കും പറയാൻ പറ്റൂല. ചിലപ്പം ആ വി എസ് നല്ലൊരു വ്യക്തിയാണ്.
ആ,
അപ്പോൾ അത് വെച്ച് ചിലപ്പം ജയിക്കുമെന്തോ ഉറപ്പ് പറയാൻ പറ്റൂല.
പറയാൻ പറ്റത്തില്ല.
കാരണം ഇപ്രാവശ്യത്തെ എലക്ഷൻ കുഴഞ്ഞു മറിയണ പരുവമാണ്. അത്
ചേട്ടൻ എന്താ തോന്നുന്നത്, ഈ എലക്ഷൻ ആര് ജയിക്കുമെന്ന?
ഈ എലക്ഷനിൽ ആർക്കും ഒരു ഭൂരിപക്ഷം കിട്ടൂല, കിട്ടൂല കിട്ടൂല.
ഒരു ഭൂരിപക്ഷവും കിട്ടില്ല. ഭരണത്തിൽ ആര് വരുമെന്ന് തോന്നുന്നു?
ഭരണത്തിലും അത് തന്നെ, മൂന്നെണ്ണം കലങ്ങി വരും.
വിജയിക്കും, വിജയിക്കും, ഉറപ്പായിട്ടും വിജയിക്കും.
വിജയിക്കും, ഉറപ്പായിട്ടും വിജയിക്കും. അതെന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം?
ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് സാറ്.
ആ, വിജയിക്കും.
അതുകൊണ്ട് അതിന് പകരം സാർ ആ വിജയിക്കും.
അത് ജനപിന്തുണ വിജയിക്കും.
ജനപിന്തുണയോടെ വിജയിക്കും.
ജനപിന്തുണ ഉണ്ടെങ്കിൽ വിജയിക്കും.
തോന്നുന്നു.
ഇറങ്ങൂല, ഒരിക്കലും ഇറങ്ങൂല,
അങ്ങനെ ഇറങ്ങുവാണെങ്കിൽ പുള്ളി വിജയിക്കൂ?
വിജയിക്കില്ല. അത് വിജയിക്കില്ല. അതാണ് ഏറ്റവും വലിയ കേസ് എന്നുള്ളത്. രാഷ്ട്രീയത്തിലെ മക്കൾ രാഷ്ട്രീയം ഇല്ല. സി പി എമ്മിന് മക്കൾ രാഷ്ട്രീയം ഇല്ല ഒരിക്കലും.
ഇല്ല.
മക്കൾ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി എസ് അച്യുതാനന്ദൻ്റെ മോളെന്ന് പറഞ്ഞാൽ വി എസ് അരുണ്. രാഷ്ട്രീയത്തിൽ ആരുമില്ല. മക്കൾ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സിലാണ് മക്കൾ രാഷ്ട്രീയം, അറിയാമല്ലോ.
ആ
കെ മുരളി, കെ കരുണാകരൻ്റെ കെ മുരളീധരൻ രാഷ്ട്രീയത്തിലാണ് നിൽക്കുന്നത്. പിണറായി വിജയൻ്റെ മോനൊന്നും രാഷ്ട്രീയത്തിലൊന്നുമില്ല. പിണറായി വിജയൻ്റെ മോളെ മോൻ്റെ മോളെ പേരറിയാമോ? സൗകര്യക്ക് അറിയാമോ?
ആ വീണ.
വീണ വീണ നിങ്ങൾ പിന്നെ പിന്നെ മറ്റേ മന്ത്രി കല്യാണം കഴിച്ചുകൊണ്ട് അറിയാം. മന്ത്രി തന്നെ മന്ത്രിക്ക് മുമ്പേ കല്യാണം കഴിച്ചത്, റിയാസ് കല്യാണം കഴിച്ചുകൊണ്ട് അറിയാം.
അറിയാം.
ഇതൊക്കെ ഒന്നുമില്ലല്ലോ, എല്ലാം പറഞ്ഞു എല്ലാവരും. എൻ്റെ മോനൊക്കെ പാർട്ടിക്കാരന്മാരാണ്.
ആ
അടുത്ത മൂന്നാമത്തെ വർഷം പിണറായി നയിക്കൂല. പക്ഷേ വി എസ് പിണറായി വിജയൻ്റെ വി എസും ഇല്ല, എൽ ഡി എഫിൻ്റെ അധികാരത്തിൽ വരും.
എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ.
പിന്നെ അതിൽ വല്ല കോൺഗ്രസിൻ്റെ ഇതിൽ ആരിരിക്കണേന്? കോൺഗ്രസ്സിൽ ആരിരിക്കണമെന്ന് അറിയാമല്ലോ. മിണ്ടാതെ അങ്ങനെ സംസാരിക്കണത്. ഞാനൊക്കെ രാഷ്ട്രീയത്തിൽ പണ്ടുള്ളത്, നമുക്ക് രാഷ്ട്രീയത്തിൽ നമ്മൾ കൂലിപ്പണിയല്ലേ ജീവിക്കാക്കുള്ളൂ. പക്ഷേ ഇപ്പോഴും ഏറ്റവും വലിയ നേതാവ് പിണറായി വിജയനാണ്.